തിരുവനന്തപുരം പേട്ടയിൽ രണ്ട് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയെന്ന് പരാതിയുണ്ട്. നാടോടി ദമ്പതികളുടെ മകളെയാണ് തട്ടിക്കൊണ്ടുപോയതായി വിവരം. വഴിയരികിൽ ഉറങ്ങുകയായിരുന്ന കുട്ടിയെയാണ് തട്ടിക്കൊണ്ടുപോയത്. അനുരാഗ് കൂടുതൽ വിശദാംശങ്ങളുമായി ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. അനുരാഗ്, ഊർജിത അന്വേഷണം നടക്കുന്നതായാണ് നേരത്തെ റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും നിലയ്ക്കുള്ള ഔദ്യോഗിക സ്ഥിരീകരണമുണ്ടോ?
ഊർജിത അന്വേഷണം തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുക അല്ലെങ്കിൽ അത് പരിശോധിക്കുക എന്നുള്ളതാണ്. കാരണം കടകളെയും മറ്റ് സ്ഥാപനങ്ങളൊക്കെ തന്നെയും തുറന്നു വരുന്നതേ ഉള്ളൂ. പരമാവധി വേഗത്തിൽ ഈ സ്ഥാപന ഉടമകളെ കോൺടാക്ട് ചെയ്യുകയും ഇവരെ അവരെ എത്തിച്ച് ഈ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുക എന്നുള്ളതാണ് പോലീസിന്റെ ആദ്യ പടി. അതിനൊപ്പം തന്നെ എല്ലായിടങ്ങളും അതിർത്തികൾ അടച്ചുകൊണ്ടും മറ്റ് വാഹന പരിശോധനകളൊക്കെ തന്നെയും സമാന്തരമായി പോലീസ് നടത്തുന്നുമുണ്ട്. ഈ പേട്ട ആർട്സ് കോളേജിന് സമീപത്തു നിന്നാണ് ഈ കുഞ്ഞിനെ കാണാതായത് എന്നാണ് ഈ മാതാപിതാക്കൾ നൽകിയിരിക്കുന്ന പരാതി. അതുകൊണ്ട് തന്നെ ഈ Pettah railway station, Thampanoor railway station, bus സ്റ്റാൻഡുകൾ അടക്കമുള്ളവ വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. ഇവിടങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ച് പരിശോധിച്ച് വരികയാണ്. ഈ കുഞ്ഞിനെ കാണാതായി എന്ന് പറയുന്ന സമയത്ത്, അതായത് പന്ത്രണ്ട് മണിക്ക് ശേഷം കുഞ്ഞിനെ കാണാനില്ല എന്നുള്ളതാണ് ഈ നാടോടി ദമ്പതികൾ പോലീസിന് നൽകിയിരിക്കുന്ന ആ പരാതി. ആ സമയത്ത് തന്നെ സംശയാസ്പദമായി ഒരു സ്കൂട്ടർ കണ്ടിട്ടുണ്ട് എന്നുകൂടി ഇവർ മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ തരത്തിൽ സ്കൂട്ടർ കേന്ദ്രീകരിച്ചുള്ള പരിശോധന, മറ്റ് കാറടക്കമുള്ള വാഹനങ്ങൾ പരിശോധിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ സംശയാസ്പദമായി കുഞ്ഞുമായി യാത്ര ചെയ്യുന്നവരെ വിശദമായി പരിശോധിക്കുന്നു. ആ തരത്തിൽ സമഗ്ര അന്വേഷണം തന്നെ കുഞ്ഞുമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ് പോലീസ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ള സംഘമാണ് ഈ പരിശോധനയിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും കുഞ്ഞിനെ വരും മണിക്കൂറിൽ കണ്ടെത്താനാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് പോലീസ് പങ്കുവെക്കുന്നത്. കാരണം ഈ പരാതി കിട്ടിയ ആ നിമിഷം മുതൽ തന്നെ സമഗ്ര അന്വേഷണമാണ് സിറ്റി പോലീസ് നടത്തി വരുന്നത്. അതിനൊപ്പം റൂറൽ അടക്കമുള്ള മേഖലകളിൽ ഈ കാര്യം സന്ദേശമായി തന്നെ നൽകിയിട്ടുണ്ട്. അങ്ങനെ റൂറൽ സിറ്റി മേഖലകളിൽ വിശദമായി പരിശോധന നടത്തുന്നു. അതിനൊപ്പം തന്നെ ഈ അതിർത്തി പ്രദേശങ്ങളിൽ തമിഴ്നാടും അതിനൊപ്പം തന്നെ മറ്റ് കൊല്ലം ജില്ലകളിലടക്കമുള്ള ഇടങ്ങളിൽ പോലീസിന് ഈ കാര്യങ്ങൾ ഒരു സന്ദേശമായി നൽകിയിട്ടുണ്ട്. അങ്ങനെ എല്ലായിടങ്ങളിലും വിശദമായ പരിശോധന തന്നെയാണ് കുഞ്ഞിനെ കണ്ടെത്താനായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് വയസ്സ് മാത്രമാണ് പ്രായമുള്ളത് കുട്ടിക്ക്. ഈ ദമ്പതികൾക്ക് നാല് മക്കളാണ്, രണ്ട് മൂന്ന് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. ഈ പെൺകുട്ടിയാണ് കാണാതായത്. ഈ സഹോദരങ്ങൾക്കൊപ്പം ഉറങ്ങിക്കിടക്കുകയാണ് കുഞ്ഞിനെ കാണാതായത് എന്നാണ് ഇവർ നൽകിയിരിക്കുന്ന മൊഴി. എന്തായാലും ഒരു സ്കൂട്ടറിനെ സംബന്ധിച്ച് ഒരു മൊഴി കൂടി ഇവർ നൽകിയിട്ടുണ്ട്. അത് കേന്ദ്രീകരിച്ചുള്ള പരിശോധന തന്നെയാണ് നടത്തി വരുന്നത്.
ശരി, വി എസ് അനുരാഗാണ് വിശദാംശങ്ങൾ നൽകിയത്. ഊർജിത അന്വേഷണം ഈ ഒരു ഘട്ടത്തിൽ പുരോഗമിക്കുന്നുണ്ട്. രണ്ട് വയസ്സുകാരിയെ തിരുവനന്തപുരത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോയി തിരുവനന്തപുരം പേട്ടയിൽ നിന്ന് എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത.